ഗുണ്ടയാണോ?
ഞാൻ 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 ഗുണ്ടകളെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അല്ല, ഞാൻ ഇപ്പം ഇങ്ങനെ വന്നു ഗു- അല്ല അല്ല അനസിൻ്റെ കുറേ റീൽസ് ഉണ്ട്. അനസിൻ്റെ റീൽസ് കാണുമ്പോൾ നമ്മൾ കുറേ റീൽസ് ഞാൻ ഇന്നെല്ലാം നോക്കി.
ഇപ്പം നമ്മളിപ്പോൾ ഞാൻ നിങ്ങൾ കാര്യം പറയാം,
അതൊക്കെ ഒരു മിനിറ്റ്. ആ റീൽസ് കണ്ടപ്പോൾ അനസിൻ്റെ കുറേ കുറേ ആളുകൾ മുന്നൂ മുന്നൂറോളം ഗുണ്ടകളുണ്ടെന്ന് അനസിൻ്റെ കൂടെ ഉണ്ടെന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, എനിക്കതറിയില്ല, അനസിനെയും എനിക്കറിയില്ല. അനസിൻ്റെ കുറേ റീൽസ് ഉണ്ട്. ഇന്ന് വെളിപ്പെടുത്തിയത് ആ, ആ, ഔറംഗസീബ് അല്ലേ? അദ്ദേഹം ഈ ഈ അനസിൻ്റെ കൂടെ വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം തെറ്റിപ്പിരിഞ്ഞപ്പോഴാണ് ഈ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഈ വീഡിയോ അല്ലേ, ഈ വീഡിയോ ഒരു പെയ്ഡ് പ്രൊമോഷൻ പോലെ എനിക്ക് ഫീൽ. കാര്യം ഞാൻ പറയാം, ഉദാഹരണം, ഈ വീഡിയോ ഇറങ്ങിയ സമയത്ത് എന്നെ പല ആളുകളും വിളിച്ചു. ഗുണ്ടകൾ എന്നൊക്കെ പറഞ്ഞ പേര് ഞാൻ പറഞ്ഞില്ല, പല ആളുകളും വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ പേര് ഞങ്ങൾ പറയും ചാനലൊക്കെ, നീ ഞങ്ങൾക്ക് കുറച്ച് പൈസ തരണം, അങ്ങനെ പറയില്ല. പിന്നെ എന്നെ വിളിച്ചിട്ട് വിളിച്ചിരുന്നു.
ഏ, ഷിയാസിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്
പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് ഗുണ്ടകളെ പേടിയില്ല. ചിലപ്പോൾ ഈ ഈ ഇൻ്റർവ്യൂ ചിലപ്പോൾ എനിക്ക് എനിക്ക് വധഭീഷണിയൊക്കെ ഭയങ്കര സംഭവമൊക്കെയായിരുന്നു. എനിക്ക് ഞാൻ പിന്നെ മേളിലെ ആകാശവും താഴെ ഭൂമി എന്ന് പറഞ്ഞ നടക്കുന്ന ആളാണ്. എനിക്ക് പേടിയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ എനിക്ക് എൻ്റെ എതിരെ ഭയങ്കര വലിയ പൈസ തന്നെ നമ്മളതിൻ്റെ പേര് പറയില്ല, അങ്ങനെയൊക്കെ ഭയങ്കര വലിയ സെറ്റപ്പ്. പിന്നെ പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നിൻ്റെ പേര് ഞങ്ങൾ വലിച്ചിടും, നീ നിന്നെ പുള്ളി. ഞാൻ പറഞ്ഞു ബ്രോ, ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കാണ് ഒരാളുടെ ഭീകരമായിട്ട് ബന്ധം അടുപ്പിക്കുന്നതെന്ന് വെച്ചു. ഞാൻ ആ പുള്ളിനെ എൻ്റെ ലൈഫിൽ കാണുന്ന ഈ സമയത്താണ്.
അവിടെ കല്യാണത്തിന് വന്നപ്പോൾ.
ആ അപ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ വെറുതെ ഒരാളെ ഇതാക്കാൻ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ നിൻ്റെ പേര് പറയും, നീ കുറച്ച് പൈസ മുമ്പ് ആ ദുബായിൽ ഞാനുള്ള സമയത്ത് പൈസ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതൊന്നും കല്ലി വല്ലിയാക്കി കളഞ്ഞ് നാട്ടിൽ നിന്ന് ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ.
അത് ഇന്നാണോ പറഞ്ഞത്? ഇതിനു മുമ്പാണ്? ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നാട്ടിൽ നിന്നാണോ കോള്? നാട്ടിൽ നിന്നോ?
അപ്പം ഞാൻ എനിക്ക് പിന്നെ ഞാൻ സിനിമയിലാണ് ഗുണ്ടകളെ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഗുണ്ട എല്ലാവരും മനുഷ്യരല്ലേ ബ്രോ, എന്നെ ഇടിച്ചാൽ തിരിച്ചിടിക്കും, എന്നെ അങ്ങനെ അങ്ങനെയല്ലേ സിനിമയൊന്നല്ല ഇത് ഒരാൾക്ക് മാത്രം ഇടിക്കുന്ന സിനിമ. ഗുണ്ടകളൊക്കെ സിനിമ മുടിയൊക്കെ വളർത്തിയിട്ട് ഇങ്ങനെയൊക്കെ തമിഴ് പടത്തിലൊക്കെ ഗുണ്ട അങ്ങനെ ഒരു കൺസെപ്റ്റ് തന്നെ. അത് ഈ ഗുണ്ടകളൊന്നും അധികം സംസാരിക്കില്ല, അല്ലെങ്കിൽ പണി അറിയുന്ന കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ല് പണ്ടത്തെ നാട്ടിലുണ്ട്. എനിക്കിങ്ങനെ ഞാൻ എനിക്ക് ഇപ്പം എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെ ഈ എന്താ പറയുക, ഇപ്പോൾ ഈ വീഡിയോൻ്റെ പ്രൊമോഷനാണ്. കാര്യം അവന്മാർക്ക് ഗുണ്ട എന്നൊരു പേരെടുക്കുക, ഗുണ്ടാ പിരിവ് നടത്തുക, അതിൻ്റെ ഇടയ്ക്ക് കേരളത്തിൽ നല്ല ഡ്രഗ് ഡ്രഗ് ഡീലിങ്, ഡ്രഗ്സ്, മയക്കുമരുന്ന് അങ്ങനെയുള്ള പരിപാടികളിലേക്ക് വലിയ വലിയ ഇപ്പോൾ കേരളത്തിൽ ഭയങ്കരമായിട്ട് ഇത് കുത്തൊഴുക്കാണ്. ഈ ഗുണ്ടകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകളാണ് ഇവിടെ കേരളത്തിൽ മൊത്തം ഉള്ള യങ്സ്റ്റേഴ്സിനായിട്ട് ഈ സ്പ്രെഡ് ചെയ്യുന്ന ഈ ഡ്രഗ്സൊക്കെ. ഇവരൊക്കെ ലക്ഷ്യം അതാണ് എന്ന് പറഞ്ഞാൽ ഒരു ബാനർ ക്രിയേറ്റ് ചെയ്തിട്ട് കുറേ പൈസ ഉണ്ടാക്കുക, പണിയെടുക്കാതെ എന്ന് പറഞ്ഞാൽ പണി അവരെടുക്കില്ല.
അതാണ് അനസ് റീൽസൊക്കെ ഇട്ടേക്കണം.
ഞാൻ എനിക്ക് അനസിക്കയുടെ കാര്യം, ഞാൻ ഈ അനസ് എന്ന് പറഞ്ഞ വ്യക്തി എനിക്കറിയുന്ന ഒരു അനസ് പെരുമ്പാവൂർ എന്ന് പറഞ്ഞ വ്യക്തി സിഗരറ്റ് വലിക്കില്ല, കള്ളു കുടിക്കില്ല, അങ്ങനത്തെ ഒരു പരിപാടിയില്ല കേട്ടോ.
അല്ല, അനസൊക്കെ റീൽസ് ഇട്ടണം അതുകൊണ്ടാണോ?
എനിക്കറിയുന്ന ഒരു വ്യക്തി, ഞാൻ എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പുള്ളിനെ പൊക്കി പറഞ്ഞൊന്നുമില്ല. പുള്ളി ആ കാര്യത്തിലൊക്കെ പുള്ളി ഡീസൻ. നമ്മൾ പെരുമ്പാവൂരുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ എനിക്കറിയാലോ. ഇപ്പോൾ ഇപ്പോൾ ഇക്കാക്ക് നിൽക്കട നാട്ടിലുള്ള ചെക്കന്മാരെ അല്ലെങ്കിൽ ചേട്ടന്മാരെ പറ്റി ഇക്കാക്ക് അറിയാൻ പറ്റും, അവന്മാർ കള്ളു കുടിക്കും കഞ്ചാവ് വലിക്കും എന്നൊക്കെ ഇക്കാക്ക് അറിയാൻ പറ്റും.
അതെ, അറിയാം തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പോൾ കുറേ ഗുണ്ടകളെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ ഞാൻ പറഞ്ഞ ഈ അനസ് പെരുമ്പാവൂർ ഗുണ്ടയാണെന്നൊക്കെ പുള്ളി പറയുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല പുള്ളി പറയണേ ഞാനൊരു ഗുണ്ടയാണെന്ന്. പുള്ളി പുള്ളിക്ക് എനിക്കറിയാൻ പാടില്ല. ഞാൻ പിന്നെ എനിക്ക് ഗുണ്ട ഞാൻ പറഞ്ഞു എനിക്ക് പടച്ചോലിന് മാത്രമേ പേടിയുള്ളൂ. പിന്നെ വധഭീഷണിയൊക്കെ സ്വാഭാവികമായിട്ട് എനിക്കുണ്ട്.
ഈ അനസിനെ കുറിച്ച് ഇപ്പം അന്ന് ദുബായി പോയപ്പോൾ കണ്ടു. പിന്നീട് അനസുമായിട്ട് ബന്ധങ്ങൾ ഒരു പെരുമ്പാവൂരാണ് എന്ന നിലയിൽ ബന്ധങ്ങൾ പുതുക്കി ബന്ധങ്ങൾ പുതുക്കി.
ആ
ഇപ്പം ഇന്നൊക്കെ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായി വാർത്തകൾ വരുമ്പോൾ അനസിനെ കുറിച്ച് പിന്നീട് പഠിച്ചു.
അല്ല അനസ് പെരുമ്പാവൂർ അല്ല ഇക്ക ഇപ്പൊ ഇക്കാടെ ആ അല്ല ഞാൻ ഞാൻ ആക്ച്വലി എനിക്ക് എനിക്കറിയുന്ന ആൾ എനിക്ക് അവിടെ പരിപാടിക്ക് എനിക്ക് പൈസ വരുന്നു, ഞാൻ പോകുന്നു.
അല്ല, പല ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ ഒന്ന് പഠിക്കണമല്ലോ, ഷിയാസ് ഒന്ന് പഠിക്കാൻ തയ്യാറാണല്ലോ.
വേറെ എനിക്ക് പുള്ളിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ ഇക്കാടെ ഓഫീസിൽ ഉദ്ഘാടനത്തിന് വന്നു വന്നിട്ടുണ്ട്, വന്നു പോന്നു.
അതെ, ഞാൻ എന്താന്നുള്ള എന്നെ പണ്ട് കണ്ടിട്ടുള്ളൂ.
ഇക്ക കൂടുതൽ ആ ഇക്കാടെ പഠിക്കേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല. ഇനിയിപ്പോൾ ഒരു കോൺട്രവേഴ്സി വന്നാലും എൻ്റെ പേര് വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ട് തെറ്റ് ചെയ്തിട്ടില്ല. ഇക്കായി ഞാൻ തമ്മിൽ ഒരു നമ്മൾ തെറ്റായിട്ടുള്ളൊരു ഡീലിംഗ് ഇല്ലെങ്കിൽ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴും ഞാൻ ഈ വന്ന് പറയുന്നത് പറഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ ഗുണ്ടകളായിട്ട് ബന്ധമില്ല. ഇപ്പം ഞാൻ ഇക്ക ഗുണ്ടാന്ന് വെച്ചാൽ ഇക്കാട് നമ്മൾ സംസാരിക്കണേ, ഇക്ക നല്ല ഇക്ക എന്നോട് എങ്ങനെയാണ് അത് നോക്കിയാലും അനസ് പെരുമ്പാവൂർ എന്നോട് എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. എനിക്ക് പൈസ തരുന്നു, ഞാൻ പോകുന്നു. അല്ലാതെ ഞാൻ ആ പുള്ളി അവിടെ എത്ര നടന്മാരും നടിമാരും വന്നേ, എൻ്റെ പേര് ശ്വേത, അവരുടെ പേരൊക്കെ വന്ന് അവരൊക്കെ വലിച്ചിട്ട് പാവം, അവരൊക്കെ പാവം സ്ത്രീയാണ്.
ശ്വേതാമേനോൻ വന്നു, സ്വാസിക വന്നു, മാളവിക വന്നു, അല്ലേ?
ആ അതെ, വിനയ് ഫോർട്ട് ഉണ്ടായിരുന്നു, ഫിറോസിക്ക ഉണ്ടായിരുന്നു, കുന്നമ്പറമ്പ്, ഒരുപാട് ആൾക്കാർ വന്നു.
അവിടുത്തെ കുറേ വിനയ് ഫോർട്ട് ഉണ്ടായിരുന്നു, ഫിറോസ് ഉണ്ടായിരുന്നു, അവിടുത്തെ അജ്മൽ ഖാൻ ഉണ്ടായിരുന്നു, അല്ലേ?
ആ അജ്മൽ അജ്മലൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് സോഷ്യൽ മീഡിയ എല്ലാ എവ്രിബഡി, കപ്പൻ മുന്തിർ എല്ലാവരും.
അവിടുത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ വാഹിദ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ശ്വേതാ മേനോൻ്റെയും താങ്കളുടെയും പേര് വെച്ചൊന്ന് പിന്നീട് അന്വേഷിക്കണ്ടേ?
ഇത് പെയ്ഡ് പ്രൊമോഷനാണ് ഹൈദരാലിക്ക. ഞങ്ങളുടെ രണ്ടാളും പൈസ പൈസ വരും, അതിൽ വരും, അതിൽ ഫോട്ടോ ഒരു ആളുകൾ കാണും, ഇത് പോയി കമൻ്റ് അടിക്കും, ഓ ഇവനിങ്ങനെയാണോ അവർ ഇവരിങ്ങനെയാണോന്ന് കമൻ്റ് അടിക്കുക.
നിങ്ങളെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാം.
ഞങ്ങൾ രണ്ടാളും ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പെയ്ഡ് പക്ക പെയ്ഡ് പ്രൊമോഷൻ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതിയില്ലേ, ഇത് റീച്ച് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. കാര്യം ഞാൻ വിശ്വസിക്കുന്നത് ഒന്നെങ്കിൽ ഗുണ്ടാപ്പിരിവ്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ അവർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിൽ ഇപ്പോൾ ഇവിടെ ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇതിന് മുമ്പ് പറഞ്ഞു, ഗുണ്ടകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ ഈ ഡ്രഗ്സും പരിപാടികളൊക്കെ ആയിട്ട് വിൽപ്പനയും പരിപാടിയാണ്, അല്ലാതെ വേർക്കൊന്നും
അനസ് പെരുമ്പാവൂരിനെതിരെ നിരവധി കേസുണ്ട്, നിരവധി കേസുണ്ട്.
ഇങ്ങനെ ഞാൻ കേട്ടു, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
അല്ലെങ്കിൽ ഇത്രയും കേസുകളൊന്നും ഇല്ലാതെ ഒരു ചാനൽ അങ്ങനെ കേസുകളുടെ കാര്യമൊക്കെ എണ്ണ വിട്ട് പറയുന്നുണ്ട്. ഒരാളെ തട്ടിക്കൊണ്ടുപോയ കേസ്, ഒരാളെ അങ്ങനെ കേസുകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എനിക്കിത് അറിയില്ല, ഇപ്പോഴാണ് ഞാൻ അതൊക്കെ അറിയണേ.
അല്ലെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത അനസിനാണുള്ളത്.
ആക്ച്വലി ഇതൊന്നും എനിക്ക് അറിയാൻ പാടില്ല.
അല്ല, അറിയില്ലായിരുന്നു. അത് അത് ഷിയാസ് പറയാൻ സംബന്ധിച്ചു അറിയില്ലാതെയാണ് എല്ലാം ചെയ്തത്.
ആ
പക്ഷേ അനസിനെ കുറിച്ച് ഇനി ഷിയാസ് പഠിക്കണം, പഠിക്കണ്ടേ?
പഠിക്കണം
ഇനിയും അനസുമായിട്ട് തുടർന്ന് ഒരു പെരുമ്പാവൂരുകാരനാണ് എൻ്റെ സുഹൃത്താന്ന് പറഞ്ഞ് കൂടണമെങ്കിൽ അനസിനെ കുറിച്ച് ഇനി shiyas kareem പഠിക്കണ്ടേ?
ഡെഫിനറ്റ്ലി. നമ്മൾ വർക്ക് ഇതിന് വർക്ക് ചെയ്യുന്നത് അത് രണ്ടും വ്യത്യാസമല്ലേ.
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും കേസുകൾ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാന്ന് പറയുമ്പോൾ പിന്നീട് വലിയൊരു കാര്യമുണ്ട്. ഷിയാസിന് ഒരു പെൺകുട്ടിയായിട്ട് വിഷയങ്ങളുണ്ടായപ്പോൾ അനസിൻ്റെ അവിടെ പോയാണ് shiyas kareem താമസിച്ചതെന്ന് ഈ ഈ ഈ ഇദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്.
അതെ അതെ ആ ആ സംഭവം ഞാൻ എന്നാ സംഭവം ഉണ്ടായത്?
അതെ അതെ, എനിക്കറിയാലോ എനിക്കറിയാലോ ആ ഡേറ്റും കാര്യങ്ങളും.
അതെ അതെ,
പക്ഷേ അന്ന് അനസ് പോയി താമ അനസിൻ്റെ അടുത്താണ് പോയി താമസിച്ചത്. അനസിന് താമസിക്കാൻ shiyas kareem ഷോ ഉണ്ട്, തീർച്ചയായിട്ടും ഞാൻ വിളിക്കാറുണ്ട് ദുബായിൽ വെച്ച്.
ഈ കേസുകൾ തമ്മിൽ നമ്മൾ കോണ്ടാക്ട് ഇല്ലേ?
ഷിയാസ് കരീമിൻ്റെ ഷിയാസ് കരീമിൽ താമസിച്ച അനസിൻ്റെ കൂടെയായിരുന്നു. ഒരു വലിയ വെളിപ്പെടുത്തലാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ആ താമസിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ സുഹൃത്ത് നൗഷാദ് എന്ന് പറഞ്ഞ ഒരാളോട് ഞാൻ നൗഷാദിനെ വേണ്ടി വിളിച്ച് നിങ്ങൾക്ക് കേൾപ്പിച്ചു. നൗഷാദ് എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ ഫ്ലാറ്റിൽ ഞാൻ താമസിക്കുന്നത് ഇവിടെ ബർദുബായ് ബർദുബായ് അടുത്തോട് ആണ്. അപ്പോൾ നൗഷാദിൻ്റെ ബർദുബായ് ആണോ സ്ഥലം ഓർക്കുന്നില്ല. നൗഷാദിൻ്റെ ഫ്ലാറ്റിൽ ഞാൻ താമസിക്കുന്നത്. നൗഷാദിൻ്റെ വൈഫും കുട്ടികളൊക്കെ നാട്ടിൽ പോയേക്കായിരുന്നു. ഞാൻ ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. ഞാൻ ഒരു ഹോട്ടലിൽ താമസിച്ചിരുന്നത്. അവിടുന്ന് ഞാൻ എനിക്ക് മടുത്തു കാര്യം ഹോട്ടലിൽ നിന്ന് ഞാൻ അവിടെ നേരെ അങ്ങോട്ട് മാറി. ഫോർച്യൂൺ പ്ലാസയിലാണ് താമസിച്ചത്. കേസ് വന്ന സമയത്ത് ഞാൻ ഫോർച്യൂൺ പ്ലാസയിലാണ്, ദുബായ് നമ്മുടെ കിസ് കിസേസ് കറാമ കിസേസിൻ്റെ ഇടയിൽ ഫോർച്യൂൺ പ്ലാസ.
കിസേസിൽ. അതെ അതെ അതെ,
അത് അവിടെ നിന്ന് ഞാൻ നേരെ എൻ്റെ സുഹൃത്തു പറഞ്ഞു, എടാ നീ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് കണ്ട, അല്ല അവന് പേടിയായി, കാര്യം ഞാൻ ഈ വലുത് സൂയിസൈഡ് ചെയ്യുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ള പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു, അവനും പറഞ്ഞു, നീ ഇങ്ങനെ നിൽക്കണ്ട, ഞാൻ എൻ്റെ കൂടെ നിൽക്ക്, ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഞങ്ങൾക്ക് ടെൻഷനാ. ഞാൻ ഈ മനസ്സാവാച അറിയാത്ത കേസ് ഞാൻ പെട്ടെന്ന് ഈ പീഡിപ്പിച്ചതൊക്കെ പറഞ്ഞിട്ട് യാതൊരു കിടുങ്ങി പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞാൽ അവിടെ നിൽക്കുന്നത്. അങ്ങനെ അവൻ്റെ കൂടെ ഞാൻ താമസിച്ചത്, നൗഷാദിൻ്റെ കൂടെ.
നൗഷാൻ്റെ കൂടെ, അനസിൻ്റെ കൂടെ അല്ല താമസിച്ചത്.
ആ
അവിടെ വെച്ച് പിന്നീട് അനസിനെ അന്ന് കണ്ടതിന് ശേഷം ഇപ്പോൾ ഈ ഉദ്ഘാടനത്തിനാണ് shiyas kareem കാണുന്നത് അല്ലേ?
അതന്നെ സത്യം. അതെ,
ഷിയാസിൻ്റെ അടുത്ത് അനസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ കോണ്ടാക്ട് ചെയ്യുന്നത് ഷിയാസിനെയാണെന്ന് പറയുന്നു. ഒരു സുഹൃ ഒരു സുഹൃത്ത്
എൻ്റെ എൻ്റെ കയ്യിൽ ആകെ ഞാൻ അനസ് പെരുമ്പാവൂരായിട്ട് സംസാരിക്കാറുള്ളത് ഒരു ഇടയ്ക്കൊക്കെ എന്നെ ഇങ്ങനെ ബോട്ടിയമിലൊക്കെ വിളിക്കുന്നത് ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനത്തിന് ഫ്ലൈറ്റ് ഫ്ലൈറ്റ് കയറി, ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റൊക്കെ വേറെ ടീം അയച്ചിരുന്നു. ഫ്ലൈറ്റ് കയറിയോ ദുബായിലെത്തുമ്പോൾ ഇന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, അങ്ങനല്ല ഞാൻ നമ്മൾ കോൺടാക്റ്റ് ഒന്നുമില്ല.
ഷിയാസിനെ നേരിട്ടാണോ അനസാണോ വിളിക്കുന്നത് ഉദ്ഘാടനത്തിന്?
അല്ല, എൻ്റെ എൻ്റെ അനസിക്കാട് പാർട്ട്ണർഷിപ്പിലുള്ള ആളാണ് വിളിക്കുന്നത്.
ആളാണ് വിളിക്കുന്നത്. അത് എത്ര
അനസിക്ക എന്നെ ഇൻഫോം ചെയ്തിരുന്നു, എന്നെ ഇൻഫോം ചെയ്തിരുന്നു. അല്ലാതെ അല്ല, പുള്ളിക്ക് അത്യാവശ്യം സീനിയർ ആയിട്ടുള്ള മനുഷ്യൻ, നമ്മൾ പുള്ളിനെ അങ്ങനെ വിളിക്കലൊന്നുമില്ല. പുള്ളിക്ക് ഒരു പൊസിഷൻ, എന്തായാലും പുള്ളി ഒരു ഇതിൽ നിൽക്കുന്ന ഒരാൾ, നമ്മളങ്ങനെ വിളിച്ച് എനിക്കറിയാം ഇതുപോലെ തന്നെ കോൺട്രവേഴ്സി എൻ്റെ പേരിൽ വരുമെന്ന്. അപ്പോൾ ഞാൻ അയാളെ വിളിച്ചിട്ട് ഞാൻ തന്നെ കോൺട്രവേഴ്സി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്കറിയാം ഇങ്ങനെ തന്നെ എൻ്റെ പേരിൽ വരും എന്നും ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് ഓൾറെഡി കാര്യം പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ
അതെന്തുകൊണ്ട് മനസ്സിലായി അങ്ങനെ ഓൾറെഡി എൻ്റെ പേരിൽ പുള്ളീനെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെ കേസ് വരും എന്നൊക്കെ ചോ
പുള്ളിക്കാരൻ്റെ ഓൾറെഡി ഇങ്ങനെ കേസുകൾ ഉണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു പേടി ഉണ്ടാവുമല്ലോ,
അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് അറിയണത്, അതിന് മുമ്പല്ലേ അറിഞ്ഞ്?
ഈ ഉദ്ഘാടനത്തിന് മുമ്പേ ആളുകൾ പറയുന്നുണ്ടല്ലോ ഇങ്ങനെ കേസുകളുണ്ട്, നാട്ടിലൊക്കെ ഇങ്ങനെ ഭയങ്കര സംസാരമുണ്ട്. നമ്മുടെ പെരുമ്പോൾ ഞാൻ ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെ ചോദിക്കാൻ.
അപ്പോൾ ഒന്ന് ചോദിക്കണ്ട അനസിൻ്റെ അടുത്ത്, അനസൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
ഇപ്പോൾ ഒരാൾ ഇപ്പം ഞാൻ ഒരു കാര്യം എനിക്ക് അത്ര എൻ്റെ എൻ്റെ തരപ്പിടിക്കുള്ള ആളാണ് ഞാൻ ചോദിക്കും. ഇത് ഇച്ചിരി പ്രായമൊക്കെയുള്ളൊരു ഒരു ഇങ്ങനെ വെള്ളം വെള്ളം ഒരു നമ്മളങ്ങനെ പോയി ചോദിക്കുന്ന ആവശ്യം നമ്മൾ നമുക്ക് ചില ആളുകളോട് നമ്മളൊരു പൊസിഷൻ വെച്ചിട്ടുണ്ടാവും. അവിടെ പോയിട്ട് നിങ്ങളെങ്ങനെയാണെന്നൊക്കെ ചോദിക്കാൻ എനിക്ക് അങ്ങനെ എനിക്ക് പേടിയുള്ള ആളാണ്, എനിക്ക് ഭയങ്കര മടിയാണ്. ഇപ്പം ഇക്ക ഇക്കാനടുത്ത് ഇക്ക പല വിഷയം ഞാൻ ഇക്കാനെന്തെങ്കിലും വിളിച്ചിട്ട് ഇക്ക എന്താ ഇങ്ങനെ ചെയ്യണം ഞാൻ ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഞാൻ വിളിച്ചു ഇക്ക എന്താ ഇങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ. ഞാൻ കല്ല് വലിയ നമ്മൾ വെറുതെ നമ്മൾ പ്രായമുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഞാൻ പിന്നെ എൻ്റെ എൻ്റെ പ്രായമുള്ള ആളാണ് ഞാൻ ചോദിച്ചത്. ഇത് എന്നെക്കാൾ
അല്ല, ഇവിടെ ഇവിടെ ഡൗട്ടുകൾ വരുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്, ക്ലിയർ ചെയ്ത് പോകണല്ലോ.
ആ
അത് ഇനിയൊരു ഇൻ്റർവ്യൂവിൽ പാളിച്ച വരാൻ പാടില്ല ഷിയാസിന്.
മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാൻ ഇത്ര അനസിനെ കുറിച്ച് ഇപ്പം ഷിയാസ് പറഞ്ഞതെന്ന് തന്നെ ഷിയാസ് പറഞ്ഞു, ഞാൻ അനസിനെ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമെന്ന് എൻ്റെ മനസ്സ് സ്വയം പറയുന്നു, അതുകൊണ്ട് അനസിനെ വിളിക്കുന്നില്ല.
ആ ആ സ്വയം ആ ഉണ്ട്. ആ
അപ്പോൾ അനസിനെ കുറിച്ച് കേൾക്കുന്നു, അനസ് ഇങ്ങനെ ഗുണ്ട ഗുണ്ടായിസമുള്ള ആളാണ്, ഗുണ്ടയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു, പറഞ്ഞു ആ വീഡിയോ കാണുമ്പോൾ കേൾക്കുന്നു.
അല്ല ഈ പറഞ്ഞ ആ അതെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഉള്ള ഇത്
അങ്ങനെ പോയി ആ അവിടെ അതാണ് പറയേണ്ടത്, എനിക്കൊന്നും വിഷയമല്ല, ഞാൻ അതിലൊന്നും പെട്ടിട്ടില്ല.
ഞാൻ പിന്നെ കല്ലുവല്യാണ്, അതൊന്നും എനിക്ക് വിഷയമല്ല എന്നുള്ള. ആ ഈ കല്ലുവല്യാണ്. ആ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ കല്ലുവല്ലാണ്. പിന്നെ ഞാൻ പുള്ളിയുടെ അടുത്ത് നിന്ന് ഇക്ക പറഞ്ഞ് ചോദിക്കാൻ പോകാറില്ല എന്ന് പറഞ്ഞ കാര്യം എനിക്കിത് വിഷയമല്ല. കാര്യം പുള്ളി ഞാൻ പറഞ്ഞു ഇപ്പോഴും ഞാൻ പറഞ്ഞു പുള്ളി എന്താണെന്നുള്ള കാര്യം ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ ജോലി ചെയ്യുന്നു, ഞാൻ പോരുന്നു, ഉദ്ഘാടനത്തിന് പോകുന്നു. ഞാൻ ഇതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. ഇപ്പം ഇക്ക പറയുന്നത് ഞാൻ ഞാൻ ഇത് ഇങ്ങനെ കേട്ട് ഇങ്ങനെ കളയലുള്ളൂ.
സ്വർണ്ണക്കടത്തിൽ വേറെ ഒരു കണ്ണിയാണ് എന്ന നിലയ്ക്കാണ് ഈ അല്ല ഇന്ന് വെളിപ്പെടുത്തൽ വന്നത്.
എനിക്ക് ആ
അങ്ങനെയൊക്കെയാണ് ഷിയാസ് കരീമിന് വലിയൊരു ആരോപണം, അല്ല ഷിയാസ് കരീമിന് വലിയൊരു ആരോപണമാണ്.
ഞാൻ ഒരു കാര്യം പറട്ടെ. അതെ അതെ പിന്നെ എനിക്ക് പ്രശ്നം എൻ്റെ ഒരു കേസൊക്കെ വരില്ലേ
ഷിയാസ് കരീം നിയമപരമായിട്ട് മുന്നോട്ട് പോകണമല്ലോ. അല്ല, അപ്പോൾ ഷിയാസ് കരീം നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? തനി തൻ്റെ പേര് വലിച്ചിറക്കി, ഷിയാസ് കരീമിൻ്റെ പേര് വലിച്ചിറക്കിയപ്പോൾ
ഇക്ക ഞാൻ ഞാനിതുവരെ പേരിൽ ഡിഫോമേഷൻ കൊടുക്കാന്ന് വെച്ചിരിക്കുക ഈ ചാനലിൻ്റെ പേരിൽ. കാര്യം ഈ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ഓൾറെഡി ഞാൻ കൊടുക്കണത് കുറേ പേര് പേര് വെച്ചാണ്. ഈ കേസും സമയത്തൊക്കെ അവർക്കൊന്നും അറിയാൻ പാടില്ല, ചുമ്മാ എന്തെങ്കിലും കേട്ട് കാണാൻ ഗുണാന്നൊക്കെ പറഞ്ഞ് ഈ ന്യൂസ് കൊടുക്കുന്ന ആളുകളെ പറ്റി കൊടുക്കണം. അങ്ങനെയൊക്കെ മാപ്രകളാണ്, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ മഞ്ഞപ്പത്രക്കാരെന്ന് തന്നെ പറയാ. ഇവർക്കൊന്നും അറിയാനേ പാടില്ല, ചുമ്മാ എന്തെങ്കിലും കേട്ടതും പറഞ്ഞതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ന്യൂസ് കൊടുക്കാണ്.
അവർ വിളിച്ചു വിളിച്ചിരുന്നു ഷിയാസിനെ?
എന്നെ പത്രക്കാരോ?
അല്ല, ഈ ഈ ചാനലുകാർ ഇപ്പോൾ ഷിയാസിനെ വിളിച്ചോ, ഇങ്ങനെ ഷിയാസിന് ഒരു ആരോപണം ഉണ്ടെന്ന് അന്വേഷിക്കാനെങ്കിലും വിളിച്ചിരുന്നു?
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ച് ഇല്ല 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 എന്നെ വിളിച്ചിട്ടില്ല.
അപ്പോൾ സാമാന്യ മര്യാദ വെച്ച് വിളിക്കണമല്ലോ.
വിളിക്കണം അതല്ലേ. അതന്നെ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഒരു പണ്ടൊക്കെ മീഡിയ തെറി വിളിക്കുന്നില്ലേ കേസ് സമയത്ത് എന്നെ ചോദിക്കണ്ട ന്യൂസ് കൊടുക്കുന്ന മുമ്പ് ഞാനും എൻ്റെ പേരിലാണ് ആരോപണം വന്നേക്കണേ. നേരെ അങ്ങോട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണ്, ന്യൂസ് അങ്ങോട്ട് കൊടുക്കുക. ഇപ്പം ഇക്ക ഒരു ആരോപണം ഇക്ക എന്നോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ ഇങ്ങനെ കേൾക്കണ്ടല്ലോ സത്യം. ഇക്കാട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ വിട്ടുവിട്ടാ, ഞാൻ ഇത് കൊടുക്കുന്നില്ല ഇക്ക എന്നോട് പറഞ്ഞില്ലേ, എന്നോട് പറഞ്ഞു കൊടുക്കണ്ടോ?
എന്നിട്ട് ഷിയാസ് പറഞ്ഞ കാര്യം നമ്മൾ കൊടുത്തു.
ആ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു സൈഡ് കേട്ടിട്ട് ഇങ്ങനെ ഇതിലൊക്കെ ഇൻ്റർവ്യൂ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടിരുന്നു
അയാൾ എൻ്റെ പേര് അങ്ങോട്ട് ചോദിക്കുകയാണ്, കണ്ടിരുന്നോ?
തീർച്ചയായിട്ടും.
അങ്ങോട്ട് ചോദിക്കുക, അതായത് ഫസ്റ്റ് ഇൻ്റർവ്യൂ അല്ല, ഇപ്പം റീസെൻ്റ്ലി ഒരു ഇൻ്റർവ്യൂ ചെയ്ത്
ഇന്ന് രാവിലെ വന്നതിൽ ആ ഈ അദ്ദേഹത്തിന് മറ്റേ ആളുടെ പേര് നീ വീണ്ടും മറന്നുപോയി, അനസിൻ്റെ കൂട്ടുകാരൻ്റെ പേര് എൻ്റെ ആ പേരെനിക്ക് മറന്നു പോകുന്നു, അതാണ് ഞാൻ അത് നമ്മൾ ചെയ്തത് ടോമാണ്, എൻ്റെ സുഹൃത്താണ് ചെയ്തത്.
ആ ആ ആ ആ ഇന്റർവ്യൂ ചെയ്ത ആളെ അയാൾ അങ്ങോട്ട് ചോദിക്കാൻ എൻ്റെ പേര് അത്.
അല്ല, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ല, അതിനു മുമ്പ് ഇദ്ദേഹം പറയുന്നു, ഔറംഗസീബ് പറയുന്നുണ്ട് ഷിയാസ് കരീമുമായിട്ട് ബന്ധമുണ്ട്.
ആ ആ
അപ്പോഴാണ് ഈ സിനിമാ മേഖലയിലും ഇങ്ങനെ സ്വർണ്ണക്കടത്ത് ഇങ്ങനെ ഗുണ്ടകളുമായിട്ട് ബന്ധമുണ്ടെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്.
സിനിമാ മേഖല എന്ന ഇത് സിനിമയിലൊക്കെ നല്ല ആൾക്കാരുള്ള സ്ഥലമാണ് സിനിമാ മേഖല. ഈ ബ്രോ സ്വർണം കടത്തി കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ആവശ്യം നല്ല കാശുണ്ടാക്കുമല്ലേ, പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ആവശ്യമുണ്ടോ? പണിയെടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് ഉദ്ഘാടനങ്ങളും അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് എനിക്ക് എനിക്ക് സിനിമയിൽ അധികം വേഷങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഈ ഉദ്ഘാടനങ്ങളും ഈ reality show, Star Magic, Bigg Boss, അതിലൊക്കെ നിന്ന് കുറച്ച് തുച്ഛമായ പൈസ കൊണ്ടും പിന്നെ ലോണൊക്കെ എടുത്തിട്ട് നമ്മൾ ജീവിക്കണം, അല്ലാതെ പോസ്റ്റ് ലൈഫൊന്നുമില്ല.
ഇപ്പം ഇനിയിപ്പോൾ കേസ് മുന്നോട്ട് പോകും.
അല്ല, ഞാൻ അവരുടെ പേര് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുകയാണ് കാര്യം. അല്ലാതെ ചുമ്മാ എൻ്റെ പേര് വലിച്ച് അടിക്ക് ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ് ഹൈദരാലിക്ക്. അല്ലാതെ സ്വയം ഇവിടെ ഇവിടെ സ്വയം പ്രഖ്യാപിക ഗുണ്ടകളാണ് അവർ, മനുഷ്യന്മാരില്ല ഗുണ്ടകളും സ്വയം പ്രഖ്യാപികമായിട്ടുള്ള ഗുണ്ടകളാണ്.
അല്ല, എങ്കിലും സമൂഹത്തിൽ വലിയ നാണക്കേടുണ്ടാവുമല്ലേ?
അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഡ്രഗ് വിൽപ്പന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികൾ വേറെ ഒന്നുമില്ല. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഈ ഗുണ്ടാ പിരിവ് ഗുണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിരിക്കില്ലേ, അതായത് അങ്ങനെയൊക്കെ വലിയ സെറ്റപ്പ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മളെ എന്നെയും ശ്വേതനൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുള്ള ഒരു സംഭവം.